ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്നത്തേത് ഒരു half day in my life video ആണ്. വീഡിയോ എടുക്കാൻ തുടങ്ങിയ സമയത്ത് ഞാനൊരു full day in my life video എടുക്കാമെന്നാണ് കരുതിയത്. പക്ഷേ എനിക്കതിന് പറ്റിയില്ല. അതിൻ്റെ കാരണം എനിക്കൊരു ഉച്ച ഒരു ഒരു മണിയെല്ലാം ആയ സമയത്ത് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പറ്റിയില്ല എന്നല്ല, പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിന്ന് നേരത്തെ തന്നെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായി. കാരണം ഇന്ന് വൈകുന്നേരം എൻ്റെ നാത്തൂനും ഹസ്ബൻഡും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള ഫുഡും അതുപോലെ മറ്റു പണികളൊക്കെ നേരത്തെ തന്നെ കഴിച്ചു വെക്കാമെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ രാവിലെ പുട്ടും ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുട്ടാവുമ്പോൾ നമുക്ക് വേഗം ഉണ്ടാക്കാമല്ലോ. ചിക്കൻ കറി രണ്ട് നേരത്തിനും കൂടെ ഉള്ളത് ഒരുമിച്ചങ്ങ് വെച്ചതാണ്, അതായത് രാവിലേക്കും ഉച്ചക്കും. ഞാൻ ഏറ്റവും സിമ്പിളായ രീതിയിലാണ് ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് മണി ഉലുവ ഇടുക. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളിയും കൊത്തിവെച്ചതും വെല്ലുള്ളി, തക്കാളി, പച്ചമുളകും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ വഴറ്റുക. അതൊന്ന് വഴണ്ടി വരുമ്പോൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, പിന്നെ കളറിന് കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കഴുകി വെച്ച ചിക്കനും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു മൂന്നോ അല്ലെങ്കിൽ ഒരു നാല് വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. അതേ ചിക്കൻ കറി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളെ പുട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചിക്കന് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല തേക്കാം. ചിക്കൻ ഉച്ചക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല രീതിയിൽ മസാല പിടിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് നേരത്തെ തന്നെ മസാല തേച്ച് വെച്ചത്. പിന്നെ കറി റെഡി ആയപ്പോൾ വേഗം തന്നെ ചായ കുടിച്ചു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴത്തേന് നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. നമ്മൾ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ ചുറ്റും ഇങ്ങനെ മലകളൊക്കെ കാണാം കേട്ടോ. എത്രയൊക്കെ വെയിലുണ്ടെങ്കിലും മുറ്റത്തിങ്ങനെ ഷീറ്റിട്ടതുകൊണ്ട് കൊലായിക്ക് വല്ലാണ്ട് വെയിലുണ്ടാവില്ല. അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ കുറച്ച് ഏലക്കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിക്കാന്ന് ഉമ്മ പറഞ്ഞത്. പിന്നെ ഞാനും ഇമ്മയും മോളും കൂടെ ഒരു ഒന്നൊന്നര പൊട്ടിക്കലേനി ഏലക്കായ. അതിനിടയിൽ ആകാശത്തേക്ക് നോക്കിയപ്പോൾ ദേ പോണ റോക്കറ്റ്. ഇത് മിനി റോസയാണ്. ഈ മിനി റോസ അതുപോലെ തന്നെ ഏലക്കായൊക്കെ നമ്മൾ വീടെടുക്കണ സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാ. ദേ കണ്ടില്ലേ, മോൾ ഇപ്പോഴും ഏലക്കായ പൊട്ടിച്ച് തീർന്നിട്ടില്ല. നമുക്ക് ഇത്രയും ഏലക്കായ കിട്ടിയിട്ടുണ്ട്. ആ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കയറി വന്നപ്പോൾ പിന്നെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ചോറാവുമ്പോഴത്തേന് ഞാൻ വേഗം അടിച്ചോരി തുടക്കാമെന്ന് കരുതി.
ഏകദേശം അടിച്ചു വാരി കഴിയാനായപ്പോത്തിനും വെള്ളം കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരി അടുപ്പത്തിടാന്ന് വെച്ചു. ഞങ്ങൾ റേഷൻ അരിയാണ് കേട്ടോ വെക്കല്. അപ്പോൾ വെള്ളം തിളക്കുന്ന സമയത്ത് ഈ അരിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കും. അങ്ങനെ ആവുമ്പോൾ അരി പെട്ടെന്ന് വൃത്തിയായി കിട്ടും. അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു. ചെടിയെല്ലാം കുറച്ച് വാടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി. മോളാണെങ്കിൽ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഈ കാടമുട്ട ഞാൻ ചോറിലിട്ട് വേവിച്ചതാണ്. മോൾക്ക് ഡെയിലി കാടമുട്ട കൊടുക്കലുണ്ട്. അപ്പം ഇനി അത് വേറായിട്ട് വേവിക്കണ്ടല്ലോ വെച്ചിട്ട് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ചോറിലിട്ട് വേവിക്കലാണ്. പിന്നെ ഇവിടെയൊക്കെ ചോറ് വാർക്കുക ചെയ്യുക. ഈ ഇരിക്കുന്ന ഈ കഞ്ഞാറ്റിന്ന് അതിന് പറയുക. ഇതിൽ വെച്ചിട്ട് വാർക്കുകയാണ് ചെയ്യുക. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ചെയ്തിരുന്നത് ഇപ്പം ചെയ്യലും അങ്ങനെ തന്നെയാണ്. കൊട്ടക്കൈയിലെന്ന് പറയും. നിങ്ങളൊക്കെ അവിടെ എന്താ പറയുക അറിയില്ല. അത് വെച്ചിട്ട് ഊറ്റുകയാണ് ചെയ്യുക. അതും കൂടെ കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ പോയി തുടച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thank you for watching.